PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ നാലുപേർ വനം വകുപ്പിന്റെ പിടിയിൽ. കരുവാരക്കുണ്ട് പാന്ത്ര സ്വദേശികളായ ചെമ്മല ബാപ്പുട്ടി എന്ന സുബൈർ, കുടക്കുന്നൻ അബ്ദുൾ നഹാസ്, കിഴക്കൻ ഹാരിസ്, മാരിമുത്തു ആർത്തല എന്നിവരെയാണ് കരുവാരക്കുണ്ട് വനം സ്റ്റേഷൻ ഡെപ്യൂട്ടി റേഞ്ചർ PN സജീവനും സംഘവും പിടികൂടിയത്. കാട്ടുപോത്തിനെ വെടിവെക്കാൻ ഉപയോഗിച്ച നാടൻ തോക്കും കാട്ടുപോത്തിന്റെ തലയും തോലും ഉൾപ്പെടെ കണ്ടെടുത്തു. കഴിഞ്ഞ മാസം 19-നാണ് സൈലന്റ് വാലി മേഖലയ്ക്ക് താഴെ കരുവാരക്കുണ്ട് കണ്ണത്ത് മലവാരത്തോട് ചേർന്നുള്ള പാന്ത്ര ഭാഗത്തു നിന്നും പ്രതികൾ കാട്ടുപോത്തിനെ വേട്ടയാടിയത്. കാട്ടുപോത്തിന്റെ ഇറച്ചി വനം വകുപ്പ് നേരത്തെ കണ്ടെടുത്തിരുന്നു. തുടർന്ന് പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചിരിക്കെയാണ്. ഇതിനിടയിലാണ് പ്രതികൾ വനം വകുപ്പിന് കീഴടങ്ങിയത്. കാട്ടുപോത്തിനെ വേട്ടയാടിയ സ്ഥലത്തിന് സമീപം തോക്കും കാട്ടുപോത്തിന്റെ തല ഉൾപ്പെടെ പ്രതികൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു. വെടിവെക്കാൻ ഉപയോഗിച്ച തിരകളുടെ കാലി കവറുകൾ, ഇറച്ചി വെട്ടാൻ ഉപയോഗിച്ച കത്തി എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്. പ്രതികളെ നിലമ്പൂർ സൗത്ത് ഡിവിഷൻ DFOയ്ക്ക് മുന്നിൽ ഹാജരാക്കി. തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.